ഹായ് കൂട്ടുകാരെ, ഞാൻ Lekha rafeek. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുന്നത്. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്, ഞാനൊരു 4 കിലോ തക്കാളി, നല്ല പഴുത്ത തക്കാളി. തക്കാളിക്ക് ഇപ്പം ഇത്തിരി വിലക്കുറവുണ്ട്, എന്നാലും നമ്മൾ നല്ല പഴുത്ത തക്കാളി മേടിച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നമ്മൾ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പം നമ്മൾ നാടൻ സ്റ്റൈലിലൊരു തക്കാളി, നമ്മുടെ നാട്ടിലൊക്കെ പറയാറുള്ള തക്കാളി വാട്ടലെന്നാണ് പറയണത്, മുളകിട്ട് വാട്ടൽ. അപ്പം നമ്മൾ 4 കിലോ തക്കാളി മേടിച്ച് നല്ല നൈസായിട്ട് നമ്മുടെ പയ്യൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനൊരു 10-30ഓളം കൊച്ചുള്ളി എടുത്ത് കുറച്ച് ഇടിച്ച മുളകും കൂട്ടി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു 4-5 പച്ചമുളക് രണ്ടായിട്ട് പൊളന്ന് വെച്ചിട്ടുണ്ട്. ഒരു 3-4 കഷ്ണം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. 2-3 വറ്റൽമുളക്, എണ്ണ, മഞ്ഞൾപ്പൊടി, കടുക്, ഉപ്പ്. ഇത്ര സാധനം ഇതിനകത്ത് വേണ്ടത്. വളരെ സിമ്പിളായിട്ടും വളരെ രുചികരവുമായിട്ടുള്ളൊരു വിഭവമാണ് ചേച്ചി ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഓൾറെഡി ചട്ടി കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ഇപ്പോൾ ചൂടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും, ചേച്ചി എപ്പോഴും ഓൾറെഡി ചട്ടി എന്തിനാ കത്തിച്ച് വെക്കണം, പെട്ടെന്ന് നമ്മുടെ പരിപാടി കഴിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചട്ടി ചൂടായി കിട്ടാൻ താമസം വരും. ഈ ചട്ടിയൊക്കെ നല്ല കട്ടിയുള്ള ചട്ടിയാണ്, അതിനാണ് ചേച്ചി നേരത്തെ ചട്ടി കത്തിച്ച് വെക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനൊരു 1.5 സ്പൂണോളം കടുകാണ് ഇടാൻ പോകുന്നത്. വേഗം പൊട്ടൻ്റെ കടുകേ, ചടപടാ ചടപടാ കടുക് പൊട്ടുന്നുണ്ട്. പക്ഷെ അവനൊരു താമസം, പെട്ടെന്ന് പൊട്ടാൻ കണ്ട. അത് പറഞ്ഞപ്പോൾ കടുകൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടുന്നുണ്ട്. വേണ വേണ്ടേന്ന് ചോദിച്ചായിരുന്നു അവർ പൊട്ടിക്കൊണ്ടിരുന്നത്. നമ്മുടെ കടുകെല്ലാം പൊട്ടി, അവരെല്ലാവരും പൊട്ടി താഴ്ന്നിട്ടുണ്ട്. നമുക്ക് വറ്റൽ മുളകിട്ട് നമുക്ക് നമ്മുടെ നാടൻ കറിവേപ്പില ഇടാം. കറിവേപ്പില കുറച്ച് ഏറെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വെളുത്തുള്ളി അരച്ചത് അതിട്ടതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം.
അതെല്ലാം നല്ലോണം ഒന്ന് വാടി അതിന് ശേഷം നമുക്ക് ഈ ഇടിച്ച മുളക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അല്പം തീയൊന്ന് കുറച്ച് വെക്കാം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. നല്ലോണം ഒന്ന് വാടി വരട്ടാം. നല്ലോണം ഒന്ന് വാടി വരട്ടാം. അപ്പോൾ നമ്മുടെ ഇടിച്ച മുളകും ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വാടിയിട്ടുണ്ട്. നല്ലോണം വാടിയതിന് ശേഷം നമ്മൾ ഇതിനകത്ത് തക്കാളി ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതെന്നാലേ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. നമ്മളിത് വെള്ളം ഇല്ലാതെ നമ്മൾ എണ്ണയിൽ വാട്ടുന്ന ഒരു വിഭവമാണിത്. തുള്ളി വെള്ളം പോലും നമ്മളിതിൽ ചേർക്കുന്നില്ല. നമ്മൾ ഇതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു 2.5 സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഇനി ഉപ്പ് വേണമെങ്കിൽ ഉപ്പിടാം. അപ്പോൾ നമ്മൾ 4 കിലോ തക്കാളിക്ക് ഒരു 2.5 സ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ടേക്കണത്. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കുക, തക്കാളിയിൽ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കരുത്. നമ്മൾ ഈ തക്കാളി എണ്ണയിൽ കിടന്ന് വേണം നല്ലോണം ഒന്ന് വാടിക്കിട്ടാൻ. ചേച്ചിക്ക് വളരെ തിരക്കാണത്. വളരെ തിരക്കാണെങ്കിലും ചേച്ചി ഓരോ ദിവസങ്ങളും വീഡിയോ ഇടണമെന്നുണ്ട്. ചേച്ചി വീഡിയോ ഇടാതിരുന്നിട്ട് പിള്ളേർ ചേച്ചിനെ വഴക്കിടണം. ചേച്ചി വീഡിയോ ഇട, എന്ത് വന്നാലും ചേച്ചി വീഡിയോ ഇടണമെന്ന് പറഞ്ഞു. അപ്പം അത്രയേറെ തിരക്കായിട്ട് കൂടി ചേച്ചി വീഡിയോ ഇടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ചേച്ചീനെ നല്ലോണം സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചേച്ചിക്ക് മുന്നോട്ട് പോകാൻ ഒക്കുള്ളൂ. ഇത് നല്ലോണം ഒന്ന് വാടി കിട്ടട്ടെ.
നല്ലോണം ഇളക്കി അതിൻ്റെ അടിയിൽ നല്ലോണം ഇളക്കി മറിച്ച് വെച്ചിട്ട് നമുക്കൊന്ന് തട്ടിപ്പൊത്തി ഒന്ന് വെക്കാം. എല്ലായിടും ഇളക്കി യോജിപ്പിക്കാം. അല്ലെങ്കിൽ ആ എരിവും ഉപ്പുമൊന്നും ചെല്ലിയല്ല. നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി തീരെ സ്ലോവിൽ നമുക്ക് വെക്കാം. നമ്മുടെ തക്കാളി വാട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, ആഹാ, നല്ല ഒരു തുള്ളി വെള്ളമില്ലാതെ നമ്മൾ തക്കാളി എണ്ണയിടാത്ത വാട്ടിയ തക്കാളിയുടെ കിടപ്പ് കണ്ടാ നല്ല തിള തിളാ തിളക്കുന്ന തക്കാളി, നല്ല മുളക് ചാറ് പോലെയുണ്ട്. അത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ചോറ് തിന്നാൻ തോന്നുന്നുണ്ടല്ലേ? നമുക്ക് ഈ സ്റ്റൗ ഓഫാക്കാം. തക്കാളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഴഞ്ഞു പോകരുത്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. സ്റ്റൗ ഓഫാക്കിയിട്ട് നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റാം. വളരെ എളുപ്പവും വളരെ രുചികരവുമായ ഒരു നാടൻ തക്കാളി വാട്ടിയത്, നമ്മുടെ ആലപ്പുഴ സ്റ്റൈലിൽ ഒരു തക്കാളി വാട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന്, ഇപ്പോൾ തക്കാളിക്ക് വളരെ വിലക്കുറവാണ്, എല്ലാവരും ഇതേപോലെ ഒന്ന് റെഡിയാക്കി നോക്കും. വളരെ രുചികരമാണ്, വളരെ എളുപ്പവും സിമ്പിൾ. ഒരു 5 മിനിറ്റ് വേണ്ട ഇത് ഉണ്ടാക്കിയെടുക്കും. ഇപ്പം നമ്മൾ 4 കിലോ തക്കാളി ആയതുകൊണ്ടാണ് ഇത്രയും സാധനങ്ങളുണ്ട്. നമ്മൾ വീട്ടിലത്തൊക്കെ ഒരു 1/4 കിലോ 1/2 കിലോ തക്കാളിയൊക്കെ സിമ്പിളായിട്ട് നമുക്കൊരു 10-15 കൊച്ചുള്ളിയായിട്ട് സിമ്പിളായിട്ട് നമുക്കിപ്പോൾ ഇടിച്ച മുളകില്ലെങ്കിൽ പച്ചമുളക് ഇട്ട് വാട്ടാം, മുളക് പൊടി ഇട്ട് വാട്ടാം. അപ്പോൾ വളരെ എളുപ്പമാണ്. ഇപ്പം ഇതെല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും വെള്ളയപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ കൂട്ടാം. പിന്നെ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ കൂട്ടി കഴിക്കാം. വളരെ രുചികരമായി. ഇതേപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. Thank you.